ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താ അറിയോ? നമ്മൾ മീഷോയിൽ ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് അതിന് ഓർഡർ വന്നതിന് ശേഷം ആ ഓർഡർ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ആ ഓർഡർ അക്സെപ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ലേബൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക, അതേപോലെ തന്നെ ലേബൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് പ്രിൻ്റ് എടുക്കുന്നതും പാക്ക് ചെയ്യുന്നതും എങ്ങനെയാണെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പം എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ട്. ആ ഓർഡർ ഞാൻ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യണത്, അതേപോലെ തന്നെ ആ ഓർഡർ എങ്ങനെയാണ് നമ്മൾ ലേബൽ ഡൗൺലോഡ് ചെയ്യണമെന്നൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഉള്ള വീഡിയോ ആണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സപ്ലയർ മീഷോ ഡോട്ട് കോം എന്ന സൈറ്റിലേക്ക് പോവുക. അപ്പോൾ ആ സൈറ്റിലേക്ക് പോകുമ്പം നമ്മുടെ മീഷോ അക്കൗണ്ട് ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം ഇതിൽ രണ്ടാമതായിട്ട് കാണുന്ന ഹോമിൻ്റെ തൊട്ടടുത്തുള്ള ഓർഡർ എന്നൊരു ബട്ടൺ ഉണ്ടാവും. ആ ഓർഡർ എന്ന ആ ഒരു ഇതിലേക്ക് പോയാൽ നമ്മളെ പെൻഡിങ് എന്ന് കാണാം. പെൻഡിങ് എന്ന് കണ്ടോ, നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാവും. അത് നമ്മൾ ജസ്റ്റ് ഇതാ അടിയിൽ ക്യാൻസൽ അക്സെപ്റ്റ് എന്നുണ്ടാവും. അതിൽ അക്സെപ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ നിൽക്കുക. അക്സെപ്റ്റ് നോക്കിയതിന് ശേഷം എന്താ അക്സെപ്റ്റ് ഓർഡർ എന്നുള്ള ആ ഓപ്ഷനിൽ നിൽക്കുക. അപ്പം നേരെ അതൊന്ന് ഓർഡർ അക്സെപ്റ്റ് ചെയ്തിട്ട് തൊട്ടടുത്ത പെൻഡിങ്ങിൻ്റെ തൊട്ടടുത്തുള്ള റെഡി ടു ഷിപ്പ് എന്ന ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും ഇനി മാറുക നമ്മളത്. നേരെ ആ റെഡി ടു ഷിപ്പ് എന്നുള്ള ഇൻ്റർഫേസ് എടുക്കുക. ശേഷം താഴെയായിട്ട് കാണുന്ന ലേബൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ആ ലേബൽ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ലേബൽ ഇതാന്നുള്ള ഓപ്ഷനിൽ നോക്കിയാൽ ലേബൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ ആ ലേബലൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇതേപോലെ നമ്മൾ ക്രോപ്പ് ചെയ്യുക. ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇതേപോലെ രണ്ട് സെറ്റാക്കിയിട്ട് നമ്മൾ ക്രോപ്പ് ചെയ്തെടുക്കുക.
അപ്പോൾ ഈ ഒരു സാധനം പ്രിൻ്റ് എടുക്കാൻ ഉപയോഗിക്കൽ ഞാൻ എന്തോ എങ്ങനെയാണ് പ്രിൻ്റ് എടുക്കൽ കാണിച്ചു തരാം. ഇതാ ഈ ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് രൂപ ആ റേഞ്ചിന് വാങ്ങിയൊരു പ്രോഡക്റ്റാണത്. ഇതുണ്ടോ, ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കി കാണാം. ഇതിൽ പേപ്പർ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും വാങ്ങാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഇതാ ഓണാക്കുക. ഓണാക്കുമ്പോൾ ഇവിടെ ലൈറ്റ് ഉണ്ടാവും, ഒരു സൗണ്ടും വരും. അതിനുശേഷം നമുക്ക് പ്രിൻ്റ് എടുക്കേണ്ട ഏതാന്ന് വെച്ചാൽ ആ സാധനം ജസ്റ്റ് ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട് ഇതിൻ്റേതായിട്ടുള്ള ആ ഒരു ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ പോവാം. അപ്പോൾ ഇതാ ഇവിടെ ആയിട്ട് കാണാം I print. I print എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ പോവാം. എന്നിട്ട് ജസ്റ്റ് നമുക്കിതിൻ്റെ ബ്ലൂടൂത്ത് കണക്റ്റ് ആക്കണം ഈ ഒരു പ്രോഡക്റ്റിൻ്റെ, അതായത് ഈ ഒരു പ്രിൻ്ററിൻ്റെ. എന്നിട്ട് ബ്ലൂടൂത്ത് കണക്റ്റ് ആക്കിയതിന് ശേഷം ജസ്റ്റ് നമ്മളിതാ ഫോട്ടോ പ്രിൻറ്റിങ് കൊടുക്കുക.
ഫോട്ടോ പ്രിൻറ്റിങ് കൊടുത്തതിന് ഗാലറി പോയിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ലേബൽ, ആ ലേബൽ ജസ്റ്റ് നോക്കിയിട്ട് ആ ലേബൽ ഇവിടെ പ്രിൻ്റ് ഔട്ട് കൊടുക്കുക. എന്നിട്ട് ഡൺ എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുക. എന്നിട്ട് ഇമേജിൻ്റെ ഇവിടെ ഉണ്ടാവും ഇമേജ് ടെക്സ്റ്റ് എന്നുണ്ടാവും, അതിൽ നമ്മൾ ടെക്സ്റ്റ് കൊടുക്കുക. ടെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മളിത് പ്രിൻറ്റിൻ്റെ ഡെപ്ത്ത് നമ്മൾ എയോ ആറോ ആക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതാ നമ്മൾ കൊടുത്തതിന് ശേഷം ജസ്റ്റ് അയിമല ആക്കിയിട്ട് പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും ഇവിടെ താഴത്തായിട്ട്. ജസ്റ്റ് പ്രിൻ്റ് കൊടുക്കുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുമ്പോൾ ദാ നമ്മുടെ പ്രിൻ്റ് ആ ഒരു ലേബൽ ഇതാ ഇതിൽ പ്രിൻ്റായി വരണുണ്ടോ. ഓക്കെ, ഇനി അതിന് ശേഷം അടുത്ത പ്രിൻ്റ് ഉണ്ടാവും. അതായത് നമുക്ക് ഇത് ഒരു സൈഡ് മാത്രമാണ് കിട്ടിയത്, നമുക്ക് മറ്റേ സൈഡ് ജസ്റ്റ് ഇതിൽ പോവാം. ഇതാ മറ്റേ സൈഡും ജസ്റ്റ് എടുക്കുക, എന്നിട്ട് ഡൺ അടിക്കുക, എന്നിട്ട് ഇതിൽ ടെക്സ്റ്റ് കൊടുക്കുക, ശേഷം പ്രിൻറ്റ് പ്രിൻ്റ് കൊടുക്കുമ്പോൾ ഇതിൽ തന്നെ ആയിട്ട് അടുത്ത പ്രിൻറ്റും വരും. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം ദാ ജസ്റ്റ് ഇത് ഇതിമെന്ന് ഒന്ന് കീറിയെടുക്കുക. കീറുമ്പോൾ സൂക്ഷിക്കണം, ഞാൻ ജസ്റ്റ് ഒന്ന് കീറിയതാണ്. അതിനുശേഷം ഈ പ്രിൻറ്റ്, ഇതാണ് നമുക്ക് കിട്ടിയ പ്രിൻറ്റ്. ആ പ്രിൻറ്റ് ജസ്റ്റ് ഇതാ ഇതേപോലെ ഒന്ന് മടക്കുക. ഇതേപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ലേബൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കിതിൻ്റെ പാക്കിംഗ് ആണ് കാണാൻ പോണത്. അപ്പോൾ അതാ പാക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റാണ് നമുക്ക് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളിതാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ കവറാണ്. ഈ കവറിലേക്ക് ജസ്റ്റ് ഒന്ന് ഇടുക. അതിനുശേഷം നമ്മളെ പ്രിൻറ്റ് പ്രിൻറ്റ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനുള്ളിലേക്കാക്കിയിടുക. സിമ്പിളായിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഒന്ന് ഇതിനുള്ളിലേക്കാക്കിയിടുക.
ഓക്കെ, എന്നിട്ട് ജസ്റ്റ് എന്താ പൊട്ടിച്ചാൽ നമ്മുടെ പാക്കിങ് റെഡിയായി. ഇനി നമ്മളെ ഡെലിവറി പാർട്ട്ണർ വിളിക്കും. അപ്പം അവരെ കയ്യിൽ ജസ്റ്റ് സാധനം എവിടെ എത്തിക്കേണ്ടതെന്ന് വെച്ചാൽ എത്തിച്ചാൽ നമ്മുടെ സാധനം പാക്കായി. ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം, അതായത് ഏഴ് ദിവസം റിട്ടേൺ റിട്ടേൺ പോളിസി ഉണ്ടാവും. ആ റിട്ടേൺ കഴിഞ്ഞ ശേഷം നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇതാ നമ്മുടെ ഇതിൻ്റെ ഈ ഒരു പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ഒരു സംഭവം.